വാർത്തകൾ തുടരുന്നു. KKTM കോളേജിലെ പ്രിൻസിപ്പൽ ഇൻചാർജിനെതിരെ വന്ന വാർത്ത തികച്ചും വസ്തുതാവിരുദ്ധവും കെട്ടിച്ചമച്ചതുമാണെന്ന് പ്രിൻസിപ്പൽ.
KKTM government കോളേജിൽ പ്രിൻസിപ്പൽ ഇൻചാർജായിരുന്ന മലയാള വിഭാഗം അധ്യക്ഷൻ ഡോക്ടർ KK Muhammad ബഷീറിനെതിരെ പത്രത്തിലും ചാനലുകളിലും കോളേജിന് അപകീർത്തികരമായി പ്രസിദ്ധീകരിച്ച വാർത്ത തികച്ചും വസ്തുതാവിരുദ്ധവും കെട്ടിച്ചമച്ചതുമാണെന്ന് പറയുന്നു. കോഴിക്കോട് സർവകലാശാല ഡിസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് കോളേജ് ക്യാമ്പസിൽ നിലനിന്നിരുന്ന സംഘർഷാവസ്ഥയെ തുടർന്ന് ക്യാമ്പസിൽ എന്ത് പരിപാടി നടത്തുന്നതും പ്രിൻസിപ്പലിന്റെ അറിവോടെയും അനുവാദത്തോടെയും ആയിരിക്കണമെന്ന പൊതുവിവരം വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധിയെ അറിയിക്കുക മാത്രമാണ് ഉണ്ടായതെന്നും ഇത് കോളേജിന്റെ ആഭ്യന്തര ഭരണ സംവിധാനത്തിൽ ഉൾപ്പെടുന്ന കാര്യം മാത്രമാണെന്നും പറഞ്ഞു. പത്രവാർത്തയിൽ പരാമർശിച്ചതുപോലെ മഹാത്മജിയുടെ പേര് പറയുകയോ അച്ചടക്ക നടപടികൾ ഉണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ഉണ്ടായിട്ടില്ല. കോളേജിനെ അപകീർത്തിപ്പെടുത്തുന്ന ഇത്തരം വാർത്തകൾക്കെതിരെ കോളേജ് കൗൺസിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ ബിന്ദു ശർമിള പറഞ്ഞു.